ഉണ്ട്. എസ് നയൻ ആണ് മോഡല്. ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോർ പറഞ്ഞ curve display edge type. Guys, ഒരുപാട് പേര് ചോദിച്ച മോഡലാണിത്. ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് മാത്രം എന്നെ വിളിച്ച് ചോദിച്ചിട്ടുള്ളത്. ഡിസ്പ്ലേക്ക് തന്നെ ഉണ്ട് എട്ടായിരം രൂപ, ഏഴായിരം രൂപ ഡിസ്പ്ലേക്ക് മാത്രം സർവീസ് സെന്ററിൽ സെയിൽ ചെയ്യുന്ന സാധനമാണ് ഗൈസ്. ആണ് ഡൊക്കോമോ, Samsung Galaxy Docomo Edge six ആണെന്ന് തോന്നുന്നു കേട്ടോ സാധനം.
ഇത് ഡൊക്കോമോയുടെ ഒരു ഒരു ഒന്നൊന്നര സെറ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത set. ഡൊക്കോമയെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഡിമാൻഡ് മാർക്കറ്റിലുള്ള ഒരു സെറ്റാണിത്. ഡൊക്കോമയാണ് മറ്റേ സോണിയുടെ സോണി എറിക്സൺ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഡോക്കോ
ചില ആൾക്കാർക്ക് ഈ പഴയ മോഡലിനോട് ഒരു കമ്പമാണ്, മനസ്സിലായി?
ഇത്
എത്ര വർഷമായ സെറ്റ്
എസ് നയൻ എസ് നയൻ ആണ് സാധനം.
ഇത് ഇറങ്ങിയിട്ടെങ്കിലും പോയാലും ഒരു പത്ത് വർഷമാവൂലേ?
Four G B RAM sixty four storage ചെയ്യുന്ന കർവ് എഡ്ജ് ഡിസ്പ്ലേ ആണ് എസ് നയൻ. പൊളി സാധനം അല്ലേ? ഡിസ്പ്ലേ ഒക്കെ ഒറിജിനൽ സാധനം കേട്ടോ. ഡിസ്പ്ലേയിൽ ഒരു ഒരു പൊട്ടലോ സ്ക്രാച്ചോ ഇല്ല, അമ്മാതിരി സാധനം. പിന്നെ ഇതിലെടുത്ത് പറയാനുള്ളത് ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. അപാര ക്വാളിറ്റി, ഒരു രക്ഷയില്ല, സൂപ്പർ. ഇതിലെന്തൊരു സാധനം കിടന്നൊരു ടോയ് കിടന്ന് അനങ്ങ് നോക്കിയാണ് സൈഡിൽ കണ്ട, അതിങ്ങനെ അനങ്ങ്. നമ്മളെ വോയിസ് കേൾക്കുമ്പോ ഇങ്ങോട്ടൊക്കെ കണ്ടാ കണ്ടാ നമ്മള് നോക്കണ കണ്ടാ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിച്ച് നോക്കും.
സുഭാഷേ കണ്ടാ നോക്കണ സുഭാഷേ നോക്കണ.
ഞാൻ തന്നെ
ഏയ് രണ്ടുപേരെ മാറി തിരിഞ്ഞ് നോക്കണേ.
മാറി തിരിഞ്ഞ് നോക്കണം. ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്, ഈ നടുക്കള കളിക്കുന്നില്ലേ, അതൊരു ടോയാണ്. നമ്മള് ഒരു എന്താ പറയാ, ഒരു പെറ്റ് പോലെ വളർത്താൻ പറ്റിയ സാധനം. പക്ഷെ ഇത് വളരൂല, അങ്ങനെ ഇരിക്കും. ഇത് വന്നിട്ട് ആ കണ്ടാ നമ്മള് പറയണ കേട്ടോണ്ടിരിക്കും. എടാ പോടാ, എടാ പോടാ ഉണ്ടോ, അങ്ങനെ നോക്കണം. അപ്പോൾ ഇത് വന്നിട്ട് ഗൈസ് സൂപ്പർ സാധനം കേട്ടോ. ക്യാമറ എടുത്തു കഴിഞ്ഞാല് ക്യാമറ ക്വാളിറ്റി മാസ്, ഉഫ് ഏറ്റവും പൊന്നെ, ഒരു രക്ഷയില്ല. അതിൻ്റെ അടിപൊളി ക്വാളിറ്റി നമുക്ക് കിട്ടും, ഇതിൽ കിട്ടും. സെൽഫി എടുത്ത് നോക്കാമേ. മപ്പാസ് അടിക്കുന്ന പറയില്ലേ, അമ്മാതിരി മപ്പാസ് അടിക്കുന്ന സാധനം. ഒരു കുറവുമില്ല പറയാനായിട്ട്. പിന്നെ അതിൽ കുറവായിട്ട് പറയാനായിട്ട് എൻ്റെ ബാക്ക് ഗ്ലാസ്സിൽ പൊട്ടലുണ്ട്. ബാക്ക് ഗ്ലാസ് കണ്ടില്ലേ, ബാക്കിലായിട്ട്, ഫ്രണ്ടിലായിട്ട് ഒരു പ്രശ്നവുമില്ല, പൗച്ചിട്ടാൽ മതി. പിന്നെ ഫിംഗർ പ്രിന്റ് ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യും, എന്നാലും അതൊന്ന് പൊടിഞ്ഞു പോയിട്ടുണ്ട്, അതിൻ്റെ കവറിങ് ഒക്കെ ഇളകി പോയിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് എടുക്കും. പിന്നെ ഇതിൽ വേറെ ഒന്നും കംപ്ലൈന്റ് ആയിട്ട് പറയാൻ വേറെ ഒന്നും തന്നെ ഇല്ല ഗൈസ്. ആറായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വില കുറച്ച് തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഡിസ്പ്ലേ ഗ്ലാസ്സിൽ ഒരു അല്പ പൊട്ടല് വേണമെങ്കിൽ ഒറ്റ ഗ്ലാസ്സിൽ അടിച്ച് വേണമെങ്കിൽ പൊട്ടലാക്കിയിട്ട് വേണമെങ്കിൽ വില കുറച്ച് തരാം. പക്ഷെ ഇത് ആറായിരം രൂപയ്ക്ക് എങ്ങനെയുണ്ട്? ആറായിരം രൂപയ്ക്ക്
ആറായിരം രൂപയ്ക്ക് കൊള്ളാം. എഡ്ജൊക്കെ ഉദ്ദേശിക്കുന്നവര് കൊള്ളാം കേട്ടോ. എഡ്ജ് ഫോണല്ലേ.
എഡ്ജ് ഉദ്ദേശിച്ച് നടക്കുന്നവരുണ്ട്. എസ് നയൻ ആണ് മോഡല്. ഫോർ ജി ബി റാമിൽ സിക്സ്റ്റി ഫോർ പറഞ്ഞ curve display edge type. Guys, ഒരുപാട് പേര് ചോദിച്ച മോഡലാണിത്. ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് മാത്രം എന്നെ വിളിച്ച് ചോദിച്ചിട്ടുള്ളത്. ഡിസ്പ്ലേക്ക് തന്നെ ഉണ്ട് എട്ടായിരം രൂപ, ഏഴായിരം രൂപ ഡിസ്പ്ലേക്ക് മാത്രം സർവീസ് സെന്ററിൽ സെയിൽ ചെയ്യുന്ന സാധനമാണ് ഗൈസ്. ആറായിരം രൂപയ്ക്ക് ഓഫറാണ്. ഇതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെങ്കിൽ അടി എന്നെ വന്ന് അടി കുറുക്കടിയേ അടിക്കണ്ട. അപ്പൊ പിന്നെ നെക്സ്റ്റ് സാധനത്തിലേക്ക് പോകാം. നെക്സ്റ്റ് വന്നിട്ട് ഒരു Samsung Galaxy F fifteen five G ഇരിപ്പുണ്ടേ.
അത് അങ്ങനെ ഒരു ഒരു വില കുറച്ച് ഒരു പന്ത്ര പന്ത്രണ്ട് പതിമൂന്ന് രൂപ വരും അല്ലേ ഈ സെറ്റ്? ഏഹ് ഫൈവ് ജി നിങ്ങൾ ഓൺലൈനിൽ ബോക്സ് പീസ് എടുക്കുകയാണെങ്കിൽ പത്ത് പന്ത്രണ്ട് രൂപ വരും. ഗൈസ്, ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരു ഏഴായിരം രൂപയ്ക്ക് തരാം. ഏഴായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം ഇതിന്റെ സ്റ്റോറേജ് വന്നിട്ട് one twenty eight four G B റാമിൽ one twenty eight storage ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഉള്ളൊരു ബോക്സ് പീസ് എന്ന് പറഞ്ഞാൽ Vivo ആണ്, വൈ ഫിഫ്റ്റി വൺ എ. ഇത് കൊള്ളാം കേട്ടോ സാധനം. ഇത് സാധനം കൊള്ളാം. ദാ ഈ കവറിളയ്ക്ക് ഇത് ഉപയോഗിച്ച ആളെ സമ്മതിക്കണം കേട്ടോ. സാധനം പൊളിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾ ശരിക്കും ബാക്കോ കേസോ വല്ലതും മാറിയതാണോ എന്ന് ചോദിക്കും. അങ്ങനെ മാറിയ പീസൊന്നുമല്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാധനം ഗൈസ്. ഇത് ആറായിരത്തി അഞ്ഞൂറ് രൂപ പ്രൈസ് വരുന്നു. ആറായിരത്തി അഞ്ഞൂറ് രൂപ കൊള്ളാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആവശ്യമുണ്ടെങ്കിൽ ഇതും കോൺടാക്ട് ചെയ്ത് വാങ്ങിയതേ. അങ്ങനെ ഒരു മൂന്ന് നാല് പീസ് മൂന്ന് പീസ് ഉണ്ട് നമ്മളെ ഷോപ്പിൽ. രാവിലെ ചൂടോടെ ചൂടോടെ വന്ന സാധനമാണ്. ചൂടോടെ തന്നെ ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അത് ചൂടോടെ നിങ്ങൾ എന്നെ വിളിച്ച് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കണം. ഏറ്റവും കുറഞ്ഞ വിലയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഞാൻ ചിലപ്പോൾ ഇനി ഒരു നൂറ് രൂപ കൊറിയറൊക്കെ കഴിക്കണമെങ്കിൽ നൂറ് രൂപ നിങ്ങൾ ഇന്ന് ലീഡാക്കും. അപ്പോൾ ചാർജ് എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ എന്നെ വിളിച്ചോ. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിളിച്ചോ. അപ്പം എന്തെങ്കിലും മൈൻഡിന്റെ അവസാനത്തിന്റെ ഡിഫക്ട് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം. ബൈ.